ഒരിക്കൽ ഒരു സംഘം ആളുകൾ യഹ്യ ബിൻ മുആദിനോട് ചോദിക്കപ്പെട്ടു, മൽ ഖൗഫ് മൽ ഫഖർ, ദാരിദ്ര്യം എന്നാൽ എന്താണ്?
മനസ്സിലായില്ലേ?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് എന്നെ തന്നെ നോക്ക്. മറക്കരുത്, മറക്കരുത്, മറക്കരുത്.
ലോകം കണ്ട ഏറ്റവും വലിയ ഉലമാക്കളിൽ പ്രധാനിയായ, മുസ്ലിം ലോകത്ത് പകരം വെക്കാനില്ലാത്ത ഇൽമിന്റെ ചക്രവർത്തിയായ, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ ഏറ്റവും പ്രധാനിയായ, സൂഫികളായ ഉലമാക്കളിൽ ഏറ്റവും പ്രധാനിയായ, മുസ്ലിം ലോകത്ത് പകരം വെക്കാനില്ലാത്ത മഹാ ഇൽമിന്റെ ശേഖരങ്ങൾ കൈവശം വെച്ച മഹാനായ യഹ്യ ബിൻ മുആദ്. ഉറക്കെ പറ, സയ്യിദ്നാ യഹ്യ ബിൻ മുആദ്
റളിയല്ലാഹു അൻഹുവിനോട് ഒരു സംഘം ആളുകൾ ചോദിച്ചു,
മൽ ഫഖ്റു, ദാരിദ്ര്യം എന്നാൽ എന്താണ്?
മൽ ഫഖ്റു, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കണ്ണ് എമ തട്ടരുത്, തൊടോനെ തൊടോനെ. കാര്യം പറയുമ്പോ കണ്ണ് ഇങ്ങനെ ആകരുത്, ശൈത്താന്റെ കളിയാണ്. കാര്യം പറയുമ്പോ കണ്ണിങ്ങനെ ആകാൻ പാടില്ല, ഇത് ശൈത്താന്റെ കളിയാണ്. ഇപ്പോൾ ഉറക്കും ശൈത്താന്, കേൾക്കാൻ സമ്മതിക്കൂല.
മൽ ഫഖ്റു
മറക്കരുത് കേട്ടോ, ഇത് മറക്കേ ചെയ്യരുത്, ജീവിതത്തിൽ മറക്കരുത്. ആലിമീങ്ങൾ പറഞ്ഞാൽ ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ, നിങ്ങൾക്ക് അറിവില്ലാത്തത് അറിവുള്ള ആലിമീങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും വിശ്വസിച്ച് പ്രവർത്തിക്കണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ലോകം കണ്ട ആലിമാണ് ആര്? യഹ്യ ബിൻ മുആദ് റളിയല്ലാഹു. അവരോട് ചോദിക്കപ്പെട്ടു ഒരു സംഘം ആളുകൾ, മൽ ഫഖ്റു, ദാരിദ്ര്യം എന്നാൽ എന്താണ്? ഫഖാൽ, നല്ല ചെവി കൂർപ്പിച്ച് കേൾക്കി.
ഫഖാല,
ഞാൻ വായിക്കുന്നത് റിസാലത്തുൽ ഖുശൈരിയിൽ നിന്നാണ്. ലോകം കണ്ട മഹാഗ്രന്ഥങ്ങളിൽ ഒന്നാണ് റിസാലത്തുൽ ഖുശൈരിയ. ഞാൻ റിസാലയിൽ നിന്നാണ് വായിക്കുന്നത്. ചിന്തിക്കുക, എവിടുന്നെങ്കിലും വായിക്കല്ല, ഞാൻ റിസാലത്തുൽ ഖുശൈരിയയിൽ നിന്നാണ് വായിക്കുന്നത്. ലോകം കണ്ട മഹാഗ്രന്ഥങ്ങളിൽ, മനുഷ്യൻ അവൻ്റെ കൈകൊണ്ടെഴുതിയ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് റിസാലത്തുൽ ഖുശൈരിയ എന്ന് ഇൽമ്, അതിനാ ഇൽമുള്ള ആർക്കും മനസ്സിലാവും. അത്രയും വലിയ കിതാബാണത്.
ബഹുമാനപ്പെട്ട റിസാലത്തുൽ ഖുശൈരിയിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. ബഹുമാനപ്പെട്ട യഹ്യ ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, മൽ ഫഖ്റു, ദാരിദ്ര്യം എന്താണ്? ഫഖാല, അപ്പോൾ മഹാനവർകൾ പറഞ്ഞു, ഖൗഫുൽ ഫഖ്രി, ദാരിദ്ര്യത്തെ പേടിക്കലാണ്.
സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞു. ദാരിദ്ര്യം എന്നാൽ എന്താണ്? ദാരിദ്ര്യത്തെ ഭയപ്പെടലാണ്. ദാരിദ്ര്യത്തെ ഭയപ്പെട്ടാൽ ദാരിദ്ര്യമായി.
അപ്പോൾ ആളുകൾ ചോദിച്ചു, മൽ ഗിന, അപ്പോൾ സമ്പന്നത എന്നാൽ എന്താണ്? ഫഖാല, അപ്പോൾ അവർ മഹാനവർകൾ പറഞ്ഞു, അൽ അംനു ബില്ലാ, അള്ളാഹുവിൽ നിർഭയനാവലാണ്, എനിക്കെൻ്റെ റബ്ബുണ്ടെന്നാൽ സമ്പത്തായി. ഇതാണ് ഇസ്ലാമിക് കൺസെപ്റ്റ്. മനസ്സിലായില്ല? ദാരിദ്ര്യത്തെ പേടിയായാൽ ദാരിദ്ര്യമായി, അള്ളാഹുവിൽ വിശ്വസ്തതയുണ്ടെങ്കിൽ സമ്പത്തായി. എനിക്കെൻ്റെ റബ്ബുണ്ട്, സമ്പത്തായി. എനിക്കെന്തിനു പറ്റുമോ? എൻ്റെ കച്ചവടം പൊളിയോ? അപ്പറഞ്ഞ പൈസ ആ നിയമത്ത് കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും ആവുമോ? ഇപ്പം എന്തായി? ദാരിദ്ര്യം. മറക്കണ്ട. ആര് പറഞ്ഞു? എന്താ ഉറക്കെ പറയാ, എല്ലാവരും പറ. യഹ്യ ബിൻ മുആദ് റളിയല്ലാഹു അൻഹു എന്ന് ഏതൊരു ആലിമിനോട് പറഞ്ഞാലും ശരി, യഹ്യ ബിൻ മുആദ് എന്ന് പറഞ്ഞാൽ റളിയല്ലാഹു അൻഹു എന്ന് പറയാത്ത ഒരു സുന്നി ആലിം ലോകത്തുണ്ടാവില്ല. അത്രയും വലിയ മഹാനായ യഹ്യ ബിൻ മുആദ് റളിയല്ലാഹു അൻഹു വ്യാഖ്യാനം. ഇബ്രാഹിം നാദം റളിയല്ലാഹുവിൻ്റെ വ്യാഖ്യാനം അടുത്ത ക്ലാസ് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് വേണ്ടത് തലേക്കെട്ടല്ല, ആദ്യം നമ്മൾ തലൻ്റെ ഉള്ളിൽ പടച്ചോനും വിശ്വാസമാണ്. പറഞ്ഞത് മനസ്സിലായോ? തലേക്കെട്ട് പോകും, തല പോയ പോകുന്നവരെ ഈ സാധനം വിടണമല്ലോ. ഈമാൻ എന്താ ഈമാൻ? അള്ളാഹു ഒരു ഉറച്ച വിശ്വാസം. യഹ്യ ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ചോദിക്കപ്പെട്ടു, മൽ ഫഖ്റു, ദാരിദ്ര്യം എന്നാൽ എന്ത്? ഫഖാല, അപ്പോൾ എന്താ മറുപടി? ഖൗഫുൽ ഫഖരി, അൽ ഫഖ്റു ഖൗഫുൽ ഫഖരി, ദാരിദ്ര്യം എന്നാൽ ദാരിദ്ര്യത്തെ പേടിക്കല. ദാരിദ്ര്യത്തെ പേടിച്ച ദാരിദ്ര്യമായി.
ഫമൽ ഗിനാ, അപ്പോൾ സമ്പത്ത് എന്നാൽ എന്താണ്? ഫഖാല അൽ അംനു ബില്ലാഹ്, അല്ലാഹുവിൽ നിർഭയനായിരിക്കൽ. എനിക്കൊന്നും പറ്റൂല,
എനിക്കാരുണ്ട്, സമ്പത്തായി. പിന്നെ വലിയ മലയാളി നമ്മൾ തമ്മിൽ വ്യത്യാസം എന്താ? വ്യത്യാസമുണ്ട്. നമുക്ക് സുഖമുണ്ട്, ഓന് സുഖമില്ല. ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടും നട്ടപ്പാതിരക്ക് ഒരു മരത്തിൻ്റെ കൊമ്പ് ഒന്ന് മുറ്റത്തേക്ക് വീണാൽ തന്നെ അവന് പേടിയാവും, ആരെങ്കിലും വന്നിറങ്ങിയോ. മറ്റവനോ ഒരു പേടിയില്ല. എന്തുകൊണ്ട്? ഇറങ്ങിയോന് പോയി. കാരണം പറയടാ, ഇവിടെ കൊണ്ടുപോകാൻ ഒന്നുമില്ല, റബ്ബേ ഉള്ളൂ. എന്ത് എന്ത്?
അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹ് അല്ലാഹു. ദാരിദ്ര്യത്തെ പേടിയായാൽ ദാരിദ്ര്യമായി. അള്ളാഹുവിൽ നിർഭയത്വം വന്നാൽ, വിശ്വാസവും നിർഭയത്വം വന്നാൽ സമ്പന്നതയായി.
എന്തിനു പേടിക്കണം? എന്ത് പേടി? എന്ത് റബ്ബില്ലേ?
അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ.
രണ്ട് കാര്യമാണ് ഈ ലോകത്തെ അലങ്കാരം. ഒന്ന് സമ്പത്ത്, ഒന്ന് മക്കളുമാണ്. സമ്പത്ത് പോയി, പേടില്ല. ആരുണ്ട്? അള്ളാഹുണ്ട്. മക്കളോ? മക്കൾ നമ്മൾ വിചാരിച്ച പോലെ ആയില്ല. എന്നിട്ട് എന്താ? എല്ലാവർക്കും പേടി, മക്കൾ നാശായാലോ? നാശായാലും നാശാവും, നാശായിക്കോട്ടെ, മോൻ്റെ വിധി അതാണ്. നമ്മളെ നന്നാക്കാൻ നോക്കണം. നന്നായിട്ടില്ലെങ്കിലോ? മക്കൾ നന്നായിട്ട് നന്നാവണം വിചാരിച്ച് മക്കൾ നന്നാവണം, അതിനു വേണ്ടി dhua ചെയ്യാ, പ്രവർത്തിക്കുക. നന്നായില്ല എന്നിട്ടോ കയറെടുത്ത് തൂങ്ങണോ? പറയടോ, ചിരിക്കണം. എൻ്റെ പണിക്ക് കൂലിട്ടി, ഈ പണി നോക്ക്. മക്കൾ കഞ്ചാവ് വലിച്ചപ്പോൾ ഉസ്താദ് വന്ന് ഉപദേശിച്ച് തന്തനെയും തള്ളനെയും കഞ്ചാവ് വലിക്കുന്നുണ്ട്, വിവരം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇടപെടണം. അപ്പം തന്തയും തള്ളി ഒറ്റ ശ്വാസത്തിൽ മൂലിയരോട് പറഞ്ഞു, മൂലിയരെ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി, ഞങ്ങൾക്കാകെ ഒരു മകനേ ഉള്ളൂ, ഓ നാടുട്ടായ ഞങ്ങൾക്കാരുമില്ല, ഇവന് അഞ്ചാത്ത് നിസ്കരിക്കണ അമുക്കളാ, ഇവർക്കെന്ത് തീരുമാനം? നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാ? അല്ല നിങ്ങൾക്ക് വല്ലതും പറ്റിയോ? എന്തെങ്ങൾക്ക് പറ്റിയേ? മക്കൾ നാശായ നാശാട്ടണങ്ങായി, നാശാകാലായിരിക്കും അവൻ്റെ വിധി. എനിക്ക് ബേജാറാണ് ഇതിന്. മക്കൾ നാശാകാൻ വേണ്ടി പറയല്ല, എനിക്കുണ്ട് മക്കള്. നാശാകലും നന്നാകലും അള്ളാഹുവിൻ്റെ തീരുമാനം. ഞാൻ അവനെ നന്നാകാൻ പണിയെടുക്കണം. നന്നാകലും നന്നാകാതിരിക്കലും ആരുടേത്? അള്ളാഹു ഉത്തരവാദിത്തം. എൻ്റെ വിഷയമല്ല. ഓൻ നന്നായി അവന് കിട്ടി, ഇല്ലെങ്കിൽ പോയി. ഞാൻ എൻ്റെ കുട്ടികളുടെ മുഴുവൻ ഉപദേശിക്കുക, നിങ്ങൾ മുഴുവൻ മോശമായാലും ഞാൻ നല്ലവനായി ഉപയോഗിക്കുള്ളൂ. നിങ്ങൾ 10 ഉറുപ്പ്യ ഉണ്ടാക്കിക്കൊണ്ടാണ് എനിക്ക് ആഗ്രഹമല്ല, നിങ്ങൾ നന്നാവണമെന്നേ ആഗ്രഹമുള്ളൂ. നിങ്ങൾ നാശായ നിങ്ങൾക്ക് നഷ്ടം എനിക്കുണ്ട്. എനിക്ക് നിങ്ങൾ നന്നായാൽ അൽഹംദുലില്ലാ, നാശായാൽ അതിനേക്കാൾ അൽഹംദുലില്ലാ. എന്ത് പ്രശ്നം? എനിക്കെൻ്റെ റബ്ബില്ലേ? എന്തേ നിങ്ങൾ എന്തൊരു ബേജാറാവണ്? എന്ത് പേടിയുടെ ചങ്ങാതി. മക്കൾ നാശായ നിനക്കെന്ത്? മക്കൾ നന്നാൻ വേണ്ടി അധ്വാനിക്കണം, ദ്വാരക്കണം. നന്നായിട്ടില്ലെങ്കിൽ അവൻ്റെ വിധി അതാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മളവൻ നന്നാകാൻ പ്രവർത്തിക്കണം. എടാ കുട്ടി, ഈ നൂഹ് നബിയാണോ? ഈ നൂഹ് നബിയാണോ? ഈ കൂട്ടത്തിൽ നൂഹ് നബി ഉണ്ടോ? പറയടോ. ഇന്ന് രാവിലെ ഇവിടെ നൂഹ് നബി ക്ലാസ്സിന് വന്നിട്ടുണ്ടോ? ഇന്ന് രാവിലെ ഇവിടെ നൂഹ് നബി ക്ലാസ്സിന് വന്നിട്ടുണ്ടോ? അലൈഹിസ്സലാം ഇല്ലല്ലോ. ആ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രധാനപ്പെട്ട ഒരു മകൻ നാശായി. ആകെ എത്ര മകനാ? 4. ഒന്ന് പോയി. എന്ത് അള്ളെന്നെ പറഞ്ഞു, അവൻ ആള് ശരിയില്ല. എന്നിട്ട് കയറ് നോക്കി പാഞ്ഞോ നൂഹ് നബി അലൈഹിസ്സലാം? പോയി. നൂഹ് നബിക്കുണ്ട്, മുജത്തും പോയി, നൂഹ് നബിക്കുണ്ട്.
ഇന്നഹു ലൈസ മിൻ അഹ്ലിക യാ നൂഹു ഇന്നഹു ലൈസ മിൻ അഹ്ലിക ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്. നൂഹേ, അവൻ നിന്റെ കുടുംബമല്ല, നിന്റെ മനസ്സിന്ന് അവനെ വിട്ടുകളാ.
അവനെൻ്റെ ആലോചിക്കണ്ടുള്ളൂ. നിന്റെ അല്ല, നിന്റെതല്ലേ ആണ്, പക്ഷെ അല്ല. നിന്റെതല്ല എന്ന് പറഞ്ഞാൽ ഭാര്യ വ്യഭിചരിച്ചിട്ടുണ്ട് എന്നാണോ? അല്ല. ലോക ചരിത്രത്തിൽ ഷിർക്ക് ചെയ്ത നബിമാരുടെ ഭാര്യമാരുണ്ട്, ഷിർക്ക് ചെയ്ത ഭാര്യമാരുണ്ട്, വ്യഭിചരിച്ച ഭാര്യമാർ ഇല്ല. മാസനത്ത് ഇമ്രഅത്തു നബിയിൻ, ഒരു നബിയുടെ ഭാര്യയും വ്യഭിചരിച്ചിട്ടില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഈ കുട്ടി ആര് തന്നെ? എന്താണ് രാവിലെ വന്നിരിക്കണേ? ഇതൊരു 5 മിനിറ്റ് കൊണ്ട് ഇപ്പൊ തീർത്തേരാ, പറയേ പറയേ. ഈ കുട്ടി ആരുടെ തന്നെ? ഉറപ്പ്. ഈ തള്ള പോയിട്ട് വ്യഭിചരിച്ചതാണോ? അല്ല. കാരണം ഒരു നബിയുടെ ഭാര്യ വ്യഭിചരിച്ചിട്ടില്ല എന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? മുത്ത് മുഹമ്മദ് മുസ്തഫ. സത്യല്ലേ? അപ്പൊ ഈ കുട്ടി ആരുടെ തന്നെ? നൂഹ് നബിയുടെ തന്നെ. എന്നിട്ട് അള്ളാഹ് പറയാ, ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, ഇവൻ നിന്റേതല്ല. എന്തുകൊണ്ട്? ഉപദേശിച്ചിട്ടും നന്നാകാത്തവൻ നന്നായ നിന്റെ ലിസ്റ്റിൽ പെടൂല. പണി നോക്കി പോയിക്കോട്ടെ. ഉപദേശിച്ചിട്ടും പറ അധ്വാനിച്ചിട്ടും നന്നാകാത്തവൻ നല്ലവനായ നിന്റെ ലിസ്റ്റിൽ പെടൂല. നിന്റെ ലിസ്റ്റിൽ നല്ല മൂന്നെണ്ണുണ്ട്, സാമ്, ഹാമ്, യാഫസ്. കന്നാനോ ലൈസ മിൻ അഹ്ലിക, നിന്റേതല്ല. അല്ലേ? ആണ്. ആണോ? അല്ല. പറഞ്ഞത് മനസ്സിലായില്ലേ? പറഞ്ഞത് മനസ്സിലായില്ലടോ? വളരെ ചിന്തിക്ക്. പറഞ്ഞ് മനസ്സിലായില്ലേ? ഇതാണ് പറഞ്ഞത്. അൽമാലു വൽബും, മക്കൾ നാശായി. നാശായി അവന് പോവാ. മക്കളോ എന്തിന് ചിന്തിന് ബേജാറാണ്. അങ്ങനെ പുറത്താക്കി. മനസ്സിലായി. വണ്ടി വിട്ടു. 8 മണിയായ ഇശ നിസ്കരിച്ചാൽ പൊരയിൽ വരണം. പൊരയിൽ വന്നിട്ടില്ലെങ്കിലോ ഓ വാതിൽ പൂട്ടും. വാതിൽ പൂട്ടിയാൽ പിന്നെ വാതിൽ തുറക്കരുത് ഉമ്മാനോട് കൽപ്പന ഉണ്ടാവും. തുറന്ന അമ്മക്ക് തല്ലിട്ടു. ചിലപ്പോൾ വാപ്പ കട്ടിലെന്നെ നേരെ വാതിലിൻ്റെ അവിടെ കൊണ്ടുവന്നിടും. അതും എനിക്കറിയാം. ഇപ്പോഴോ മക്കൾക്ക് എപ്പോഴും വരാം. ആണോ അല്ലേ? എപ്പോഴും വരാം, എപ്പോഴും പോവാം. ഇത് നേരത്തിന് 8 മണി ഇശ കഴിഞ്ഞ് ജമാഅത്തും കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് പരിയൊക്കെ നടക്കണ ദൂരം വരണം. എത്തിയിട്ടില്ലേ? ഇത് ഹോട്ടലല്ല, വണ്ടി വിട്ടോ. ഇതെൻ്റെ ഹോട്ടലല്ല, ഇതിൻ്റെ പോരെ, ഇത് മുഅ്മിനീങ്ങൾ പാർക്കണ പോരെ, എന്നെ പോലത്തെ ഇവിടെ പറ്റൂല, വണ്ടി വിട്ടോ. ഒന്നാമത്തെ സൽക്കാരം 40 കൊല്ലം മുമ്പ് നടന്നൊരു സംഭവം എനിക്കറിയാം. ഒന്നാം സൽക്കാരം പുതിയ രാത്രി ആ സൽക്കാരം പുതിയാപ്പിളൻ്റെ കുടുംബക്കാർ, പുതിയണ്ണിൻ്റെ കുടുംബക്കാരൊക്കെ വന്ന് പുതിയാപ്പിളൻ്റെ വീട്ടിലേക്ക് സൽക്കാരാണ്. പുതിയണ്ണിൻ്റെ വീട്ടുകാരെ ബാപ്പാനെയും ഉമ്മാനെയും ഒക്കെ സൽക്കാരമാണ്. എവിടെ? പുതിയാപ്പിളൻ്റെ വീട്ടിൽ. പുതിയാപ്പിളൻ്റെ ബാപ്പ, മൂത്താപ്പ, അങ്ങനെ എല്ലാവരും ഉണ്ട്. മനസ്സിലുണ്ടോ? ഞാനുള്ള ഒരു സദസ്സായി പറയണത്. അങ്ങനെ പുതിയാപ്പിള വരാൻ നേരെ വൈകി. പുതിയാപ്പിള എവിടെയോ പോയി എന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് പുഴയാ. പുഴയിലിറങ്ങിയിട്ട് തമാശ പറഞ്ഞ് ഇരിക്കുന്ന ആളുകളുണ്ടാവും. അക്കൂട്ടത്തിൽ ഇവൻ ലേശം നേരം കൂടുതൽ ഇരുന്നിട്ടുണ്ടാവാം. ഏതായാലും ചോറ് വിളമ്പാൻ വേണ്ടി, പഴയ കാലത്തെ അവസ്ഥയല്ലേ, ചോറ് വിളമ്പാൻ വേണ്ടി പുതിയാപ്പിളയും കൂടി നോക്കുമ്പോൾ പുതിയാപ്പിള കാണാനില്ല. പുതിയാപ്പിളൻ്റെ പുരയാണ്, പെണ്ണിൻ്റെ ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേന് അവിടെ പറഞ്ഞയച്ചു, ഇവിടെ പറഞ്ഞയച്ചു, ആള് മൂത്താപ്പാൻ്റെ മക്കൾ പോയി, അവിടെ പോയി, ഇവിടെ പോയി, പല ആളുകളും പോയി, ഇവരെ കണ്ടില്ല. കുറച്ചേരം അങ്ങനെ കാത്തിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ കയറി വരുന്നോട് കൂടെ ഒറ്റട്ടി. അപ്പം സമയം തോന്നിയ മാതിരി കയറി വരേണ്ട സ്ഥലം അത്. എന്താണ് വിചാരിച്ച് ഇവൻ്റെ അമ്മോശാക്കാൻ്റെ മുന്നിലിട്ട് അളിയന്മാരെ മുന്നിലിട്ട് തന്ത ഒറ്റ പറഞ്ഞത് മനസ്സിലായോ? എന്തുകൊണ്ട്? അത് തന്തയാണ്. ആ തന്ത കാരപ്പേടിയുണ്ട്. പറയടോ, ഇവൻ നാടിട്ട് പോയ തന്തക്ക് കുന്താണ്. പറയണത് മനസ്സിലായടോ? പറഞ്ഞത് മനസ്സിലായതോ? രാവിലെ അങ്ങനെ ഇളിച്ചാട്ടാൻ വേണ്ടി വന്നതാണോ? പറഞ്ഞത് മനസ്സിലായോ? എന്തായി പറഞ്ഞത്? എന്തുകൊണ്ട് ബാപ്പാക്ക് അവനെ അടിക്കാൻ കഴിഞ്ഞു? പറ. ബാപ്പാക്ക് ഇവനെയല്ല വിശ്വാസം, ആരെയാണ്? അതാണ്. കഞ്ചാവ് വലിച്ചു, കഞ്ചാവ് വലിയൻ ആ നാട്ടിൽ കഞ്ചാവ് കൊടുക്കണോൻ എന്ന് മഹല്യ മറ്റു വിവരം കിട്ടിയപ്പോൾ കാളിയരടക്കമുള്ള ആളുകൾ പുരയിൽ വന്ന് ഉപദേശിച്ചു, അവൻ കഞ്ചാവ് വിൽക്കുന്നുണ്ട്, അവൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കുടുങ്ങും. അപ്പോൾ തന്തയും തള്ളി മൂല്യരോട് പറയാ, എന്ത് ഞങ്ങൾക്കാകുള്ളത് ഒരു മകനാണ്, നിങ്ങൾക്ക് പറഞ്ഞാൽ മതി മൂല്യരെ, മോനോട് വല്ലാതെ പറഞ്ഞ നാടിട്ടോ, പിന്നെ ഞങ്ങൾക്ക് ആളില്ല. ഇവര് നേരത്തിന് മൂടക്കുപ്പായിട്ടിട്ട് എന്ത് ചെയ്യും? allahu akbar എന്നല്ല, അൽ മകൻ അക്ബർ എന്നാ പറയുന്നത്. അൽ മകൻ അക്ബർ എന്ന് പറയുന്നല്ലേ, എന്തല്ല പറയടാ.
allahu akbar എന്ന് പറഞ്ഞവന് എന്റെ പേടിയാ
പറഞ്ഞത്. നമ്മളെ പ്രശ്നം നമ്മൾ തന്നെയാ, നമ്മളെ മനസ്സ് ശരിയില്ല, അത്രയുള്ളൂ. ഒരു ലോകമൊക്കെ നമ്മളെ എന്ത് ചെയ്യാൻ വിചാരിച്ചാലും നടക്കൂല, നമ്മളെ കൂടെ ആരുണ്ടെങ്കിൽ. തന്നെയുമാണ്. ഒരു പേടി പിടിക്കണ്ട. അത് പറഞ്ഞാൽ അങ്ങനെയാക്കി അങ്ങനെയാക്കി മറ്റേതാക്കി പണി നോക്കാനല്ലാതെ എനിക്കിൻ്റെ റബ്ബുണ്ടെന്നല്ലേ ചോദിക്കണ്ട്. മൽ ഫഖ്റു യഹ്യ ബിൻ മുആദ് റളിയല്ലാഹു അൻഹു വാക്കൊന്നും കൂടി ആവർത്തിക്ക്, ചോദിക്ക്, പറയ് പറയ് പറ പറയടോ. ആ യഹ്യ ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ആളുകൾ വന്ന് ചോദിച്ചു, മൽ ഫഖ്റു, ദാരിദ്ര്യം എന്നാൽ. ഫഖാല, എന്താ പറഞ്ഞത്? അൽ ഫഖ്റു ഖൗഫുൽ ഫഖരി, ദാരിദ്ര്യം എന്നാൽ ദാരിദ്ര്യത്തെ ഭയപ്പെടലാണ്. വമൽ ഗിന, അപ്പോൾ ആളുകൾ ചോദിച്ചു പിന്നെ ഗിന എന്നാൽ എന്താണ്? ഫഖാല അൽ ഗിന അൽ അംനു ബില്ലാഹ്. അൽ ഗിന സമ്പന്നത എന്നാൽ അൽ അംനു ബില്ലാഹ്, നിർഭയനാകലാണ്. ആരിൽ?
അല്ലാഹ്, എനിക്കെന്റെ റബ്ബുണ്ട്, ഒന്നും വരില്ല. അല്ലാഹ് അല്ലാഹ് അല്ലാഹു.
Allah Allah അല്ലാഹു ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഉറക്കെ. على النبي صلى الله حق لا إله إلا الله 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 عليه توكلوا.
അൽ ഫാത്തിഹ.